ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ചെറിയൊരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സാധാരണക്കാർക്ക് സിമ്പിളായിട്ട് നമ്മളെല്ലാ വീടുകളിലും എന്നും ട്രൈ ചെയ്യുന്ന ഒരു കറിയാണ് ഞാനിന്ന് വെക്കുന്നത്. വെണ്ടയും തക്കാളിയും തേങ്ങ അരച്ച് വെക്കുകയാണ്. അതിനായി വെളിച്ചെണ്ണയിലേക്ക് കടുക് വറുത്തെടുത്ത് അതിലേക്ക് വെണ്ടയും തക്കാളിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. വെണ്ടയുടെ ആ കൊഴുപ്പെല്ലാം മാറി ഒന്ന് ഡ്രൈ ആയിട്ട് വരും, എന്നാലേ കറി നന്നാവുള്ളൂ. നമ്മൾ പൊതുവേ സാമ്പാറെല്ലാം വെക്കുമ്പം അതിൽ വെണ്ട വേറെ തന്നെ വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കഷ്ണം അങ്ങനെ തന്നെ ഉണ്ടാവും. ഇല്ലെങ്കിൽ അത് വെന്തിങ്ങനെ കൊഴുപ്പ് ഇറങ്ങി വരും, കറി ഒരു ടേസ്റ്റ് ഇല്ലാതെയാകും. അതുകൊണ്ട് വെണ്ട നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇതെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കണം. ചെറിയൊരു കറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല, കുറച്ച് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. കാരണം പരിപ്പൊക്കെ ഇട്ട് വെക്കുന്ന സമയത്താണല്ലോ കുറേ കറി ഉണ്ടാവുക. ഇത് ചെറിയൊരു കറിയാണ്. ഒരുപാട് വെള്ളം ചേർത്താൽ ആ ഒരു കറി വെള്ളം കറിയായി പോവും, പിന്നെ ഒരു ടേസ്റ്റും കുറയും. കുറഞ്ഞ വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റോളം വേവിച്ചിട്ടെടുക്കണം. വെണ്ടയ്ക്ക് വലിയ വേവില്ലാത്തതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ മതിയാകും. മുളകെല്ലാം നന്നായിട്ട് മൂപ്പിച്ച് വഴറ്റി നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്, പച്ചയും റെഡുമായിട്ട്. കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു എട്ടോ പത്തോ മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരുപാട് വേവൊന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്നായി കിട്ടും. അരപ്പിലേക്ക് ഞാൻ കാര്യമായിട്ടൊന്നും ചേർത്തിട്ടില്ല. പച്ചത്തേങ്ങ, അതിലേക്ക് ചെറിയുള്ളിയും ചേർത്തിട്ടില്ല. സാധാരണ ചെറിയുള്ളി ചേർക്കാറുണ്ട്, പക്ഷേ വെണ്ടക്കറി ആകുമ്പോൾ ഇനി എന്തെങ്കിലും വിധത്തിൽ കേടായി പോകാൻ സാധ്യത ഉള്ളത് കൊണ്ട് പൊതുവേ കൊഴുപ്പുള്ളൊരു കറിയാണല്ലോ, അപ്പോൾ ഉള്ളി ചേർത്തിട്ടില്ല. വെറും തേങ്ങയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് അരച്ച തേങ്ങയാണ് അത് ചേർത്ത് കൊടുത്തു. കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഐറ്റമാണ്, വാഴത്തട്ട. ഇത് നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ അമ്മ കണ്ടപ്പോൾ വേഗം പോയി പറിച്ചിട്ട് വന്നതാണ്. അതിൻ്റെ തേനാണിത്. കണ്ടപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തതാണ്. പണ്ടെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഇതായിരുന്നു ആ തേൻ കുടിക്കുക എന്നുള്ളത്. ഇപ്പം പക്ഷേ അങ്ങനെയൊന്നും ആരും ചെയ്യാറില്ല. ഇപ്പം നിപ്പ പോലത്തെ ഓരോ അസുഖങ്ങൾ വരുന്നത് കാരണം അതങ്ങനെ കുടിക്കാറില്ല. നന്നായിട്ട് ചെറുതാക്കി മുറിക്കുന്നുണ്ട്. കയ്യിൽ വെച്ചിങ്ങനെ മുറിക്കാൻ ഞാൻ അത്ര എക്സ്പീരിയൻസ്ഡ് അല്ലാത്തത് കൊണ്ട് അമ്മയാണ് മുറിക്കുന്നത്. അമ്മ നന്നായിട്ട് വൃത്തിയിൽ ഇത് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഇതാ അടിപൊളി ഉപ്പേരിയാണ്. അതിനായിട്ട് കടുക് മുൻപേ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കുക. പിന്നെ അതിലേക്ക് ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് ചേർക്കാം. മൂന്നോ നാലോ ചെറിയ ഉള്ളി മതി. ഒരുപാട് ഉള്ളി ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മൂപ്പിച്ച ആ ഒരു സ്മെല്ലും ഉപ്പേരിയുടെ ആ ഒരു സ്മെല്ലിനെക്കാട്ടും കൂടുതലായിട്ട് ഈ ഉള്ളിയുടെ ഒരു ടേസ്റ്റാണ് വരിക. അപ്പോൾ അത് വളരെ കുറച്ച് മതി. ഉപ്പ് ഉപ്പേരിക്ക് ഒരു മൂന്നോ നാലോ ചുള ഉള്ളി ഒന്നോ രണ്ടോ മിനിറ്റോ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരുപാട് വഴന്ന് വരണ്ട, കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്ത് പിന്നെ അതിലേക്ക് എരിവിന് അങ്ങാടിമുളകാണ് ചേർക്കുന്നത്. ഒരു മൂന്ന് അങ്ങാടിമുളക് നടുമുറിച്ചിട്ടിടാണ്. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. പണ്ട് കാലത്ത് ഇവിടെ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, വാഴത്തട്ട ഉണ്ണിക്കാമ്പ് അതൊന്നും കഴുകാതെയാണ് വെക്കൽ. പുറമേ ഒന്ന് കഴുകുമായിരിക്കും, പിന്നെ അതിൻ്റെ പോളെല്ലാം പറിച്ച് കളഞ്ഞിട്ട് നേരെ ചെറുതാക്കി അരിഞ്ഞിട്ട് അടുപ്പിൽ ചീഞ്ചട്ടിലേക്ക് വേവിച്ചെടുക്കലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഞാൻ ഒരു തവണ കഴുകിയിട്ടുണ്ട്. കഴുകി അത് വെള്ളം ഊർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടിരിക്കുകയായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഇപ്പം നിപ്പയൊക്കെ ഉള്ളത് കാരണം പേടിയുള്ളത് കൊണ്ടാണിപ്പോൾ അങ്ങനെ പെട്ടെന്ന് എല്ലാം ഉണ്ടാക്കാതെ ഒന്ന് കഴുകിയിട്ട് ഊറ്റി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് ടേസ്റ്റാണ്. വെള്ളമൊന്നും ചേർക്കാതെ വേണം ഈ ഒരു ഉപ്പേരി തയ്യാറാക്കാൻ. കഴുകിയാൽ സത്ത് പോകുമെന്നൊക്കെ പറയാറുണ്ട്, പക്ഷേ സത്ത് കുറച്ച് പോയാലും സാരമില്ല, പേടിയില്ലാതെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആവശ്യത്തിന് ഉപ്പിടുക. നന്നായിട്ട് ഇളക്കി അമർത്തി മിക്സ് ചെയ്ത് വെക്കണം. അടച്ച് വെച്ച് വേവിക്കണം. ഒരുപാട് വേവൊന്നുമില്ല, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം വെള്ളം ആ ഉപ്പേരി അതിൽ തന്നെ കിട്ടുന്നതായിരിക്കും. നന്നായിട്ട് അടച്ച് വെക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയാൽ ഉപ്പേരി തയ്യാറായിട്ടുണ്ടാവും. പിന്നെ സോയാബീൻ ഫ്രൈ പച്ചക്കറി ഉപ്പേരിയും ആണല്ലോ, അത് മാത്രം മതി. പക്ഷേ സൈഡായിട്ട് എന്തെങ്കിലും ഒരു എരിവിന് എന്തെങ്കിലും ഒരു ഐറ്റം വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സോയാബീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. മുന്നേ ഞാനത് മുളകും മല്ലിയും മഞ്ഞളും ഒരു നുള്ളു ഗരം മസാല, ഒരു മൂന്നോ നാലോ ചുള വെളുത്തുള്ളി ഇത്രയും ഞാൻ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചതായിരുന്നു. വെളുത്തുള്ളിയുടെ ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടമാണ്. അത് ഇഷ്ടമില്ലാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഞാനും അമ്മയും വീട്ടിലുള്ളത്. എല്ലാവരെയും ക്ഷണിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ എല്ലാവർക്കും ഷെയർ.